ഏവർക്കും നമസ്കാരം. ഞാൻ ബിജുകുമാർ, ശ്രീ വൈഷ്ണവ ജ്യോതിഷാലയം, കോട്ടയ്ക്കകം, തിരുവനന്തപുരം. ഞങ്ങളുടെ online website service Vedic four dot com. നമുക്ക് ഈ സെപ്റ്റംബർ മാസം മുപ്പതാം തീയതി മുതൽ ഒരു ആഴ്ചത്തേക്കുള്ള ഈ ആഴ്ചത്തെ വാരഫലങ്ങളിലേക്ക് കടക്കാം. മേടക്കൂറ്, അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ കാൽഭാഗം ചേർന്ന് വരുന്ന മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ഉത്സാഹപൂർവമായിട്ടുള്ള ഒരു പ്രവർത്തനമായിരിക്കും നമുക്ക് ഈ വാരത്തിൽ കാഴ്ചവെക്കാൻ കഴിയുക. അതുപോലെ ഈശ്വരാധീനം പൂർണ്ണമായിട്ടും ഉണ്ടാകും. ചിലവുകൾ വർദ്ധിച്ചു വരും. മനസ്സിൽ ആശങ്കകൾ കൂടുതലായി വർദ്ധിക്കുന്ന ഒരു വാരകാലഘട്ടമാണ്. കുടുംബാംഗങ്ങളെ കൊണ്ടുള്ള ചില സഹായ സഹകരണങ്ങൾ ഉണ്ടാകും. അനുഭവ യോഗമുണ്ട്. യാത്രകൾ വളരെയധികം ഗുണപ്രദമായിരിക്കും. ഇടവക്കൂറ്, കാർത്തിക മുക്കാൽ, രോഹിണി, മകീരം അര എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന ഇടവക്കൂറുകാർ, ഈ ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈശ്വരാധീനം വളരെയധികം നന്നായിട്ട് നമുക്ക് അനുഗ്രഹം തരുന്ന ഒരു സമയ കാലഘട്ടമാണ്. ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ ധാരാളമുണ്ടാകും. ഉത്സാഹ കൂടുതൽ ഉണ്ടാകും. പ്രവർത്തന മികവ് കാണുന്നുണ്ട്. മനസ്സിൽ ഉള്ള ഐഡിയകളൊക്കെ നമുക്ക് നടപ്പാക്കാൻ തീർച്ചയായിട്ടും കഴിയുന്ന ഒരു സമയ കാലഘട്ടമാണ്. അനുഭവയോഗം, ഇഷ്ടഭക്ഷണയോഗം എന്നിവ കാണുന്നുണ്ട്. അതുപോലെ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് യാത്രകൾ അല്ലെങ്കിൽ വിദേശ യോഗങ്ങളൊക്കെ വരാൻ ചാൻസുള്ള ഒരു സമയ കാലഘട്ടമാണ്. മിഥുനക്കൂറ്, മകയിരം അര, തിരുവാതിര, പുണർത നക്ഷത്രത്തിൻ്റെ മുക്കാൽ ഭാഗം ചേർന്ന് വരുന്ന മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ ഉത്സാഹശീലരായി കാണപ്പെടുന്ന ഒരു വാരമാണ്. പ്രവർത്തന മേഖലയ്ക്ക് പൂർണ്ണമായിട്ടും അനുകൂലമായിട്ടുള്ള ഒരു വാര കാലഘട്ടമാണ്. നമുക്ക് മാനസികമായിട്ടുള്ള മനസ്സിൽ ചിന്തിക്കുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് ഉത്സാഹപൂർവ്വം നടപ്പിലാക്കാൻ നമുക്ക് ചുറുചുറുക്കും അതിനുള്ള കഴിവും താല്പര്യമൊക്കെ ഉണർന്നു വരുന്ന ഒരു സമയ കാലഘട്ടവുമാണ്. അതുപോലെ ഗ്രഹ നിർമ്മാണ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് നമ്മൾ പണം ചിലവഴിക്കുകയും അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള ലോണുകൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആ പ്രാരംഭഘട്ടം അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തന ഘട്ടം നമുക്ക് നടത്തിയെടുക്കാൻ സാധിക്കുന്ന ഒരു വാര കാലഘട്ടമാണ്. പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന കർക്കിടക കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു ഉൾഭയം നിലനിൽക്കുന്ന ഒരു സമയമാണ്. ഈശ്വരാധീനം പൂർണ്ണമായും ഉള്ള ഒരു സമയ കാലഘട്ടമാണ്. മനസ്സിലെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ കഴിയും. ഏതൊരു കാര്യത്തിനും ഉത്സാഹപൂർവം തിരഞ്ഞെടുത്ത നമ്മൾ ഇഷ്ടമുള്ള കാര്യങ്ങൾ തിരഞ്ഞെടുത്ത് അതിനുവേണ്ടി വർക്കൗട്ട് ചെയ്യാൻ അനുകൂലമായിട്ടുള്ള ഒരു സമയ കാലഘട്ടമാണ്. കുടുംബത്തിലെ അന്തരീക്ഷം വളരെയധികം സന്തോഷപ്രദമായിരിക്കും. ചിലവുകൾ വർദ്ധിച്ചു വരാം. തൊഴിൽ മേഖലയിൽ വരുമാന വർധനവ് ഉണ്ടാകാം. മകം, പൂരം, ഉത്തര നക്ഷത്രത്തിൻ്റെ കാൽഭാഗം ചേർന്ന് വരുന്ന ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പ്രവർത്തന മികവ്, ആഗ്രഹ സാഫല്യം, തൊഴിൽ മേഖലകളിൽ വിജയം, വിദ്യാർത്ഥികൾക്ക് കാലം പൂർണ്ണമായിട്ടും അനുകൂലം ആകുന്ന ഒരു സമയമാണ്. എന്നാൽ ചിലവുകൾ വർദ്ധിക്കാം. ആരോഗ്യ കാര്യങ്ങൾക്ക് വേണ്ടി ചിലവുകൾ നമുക്ക് ചിലവുകൾ ധനം നമുക്ക് ആരോഗ്യ കാര്യങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കേണ്ട ആവശ്യകത വന്നേക്കാം. യാത്രകൾ അനുകൂലമായിട്ട് വരാം. മനസ്സിൽ ചില അസ്വസ്ഥതകൾ നമുക്ക് ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര അര എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന കന്നിക്കൂറുകാർ തൊഴിൽ മേഖലകളിൽ വിജയിക്കും. വിദ്യാഭ്യാസ മേഖലകളിൽ ആനുകൂല്യങ്ങൾ കൈപ്പറ്റും. ചില ചെറിയ കാര്യങ്ങൾ തുടങ്ങുമ്പോൾ തടസ്സം വരാമെങ്കിലും ആ തടസ്സങ്ങൾ മാറി തീർച്ചയായിട്ടും മുന്നോട്ട് പോകുന്ന ഒരു വാരം തന്നെയായിരിക്കും. ഈശ്വരാധീനം പൂർണ്ണമായിട്ടുമുണ്ടാകും. ഉത്സാഹശീലമുണ്ടാകും. തൊഴിൽ മേഖലയിൽ നമുക്ക് കുറച്ച് കൂടുതൽ വർക്കൗട്ടൊക്കെ ചെയ്യേണ്ടി വരും. അതുപോലെ ധനപരമായിട്ടുള്ള കാര്യങ്ങളിൽ കുടുംബാംഗങ്ങളുടെ പാർട്ട്ണർമാരുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടാകും. യാത്രകൾ അനുകൂലമായിട്ട് വരും. ചിത്തിര അര ചോതി വിശാഖ നക്ഷത്രത്തിൻ്റെ മുക്കാൽ ഭാഗം ചേർന്ന് വരുന്ന തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പൊതുജനങ്ങളിൽ നിന്ന് നേട്ടങ്ങൾ കുറയും. അബദ്ധങ്ങൾ പറ്റാതെ സൂക്ഷിക്കണം. ഈശ്വരാധീനം വർദ്ധിപ്പിക്കുവാനുള്ള വഴികൾ, അതായത് ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്നത് നല്ലതാണ്. നഷ്ടസാധ്യതയ്ക്ക് സാധ്യത തെളിയുന്ന ഒരു സമയമാണ്. മാനസികമായി വളരെയധികം ഒരു അസന്തോഷം നിലനിൽക്കുന്ന ഒരു സമയ കാലഘട്ടമാണ്. എങ്കിൽ കൂടെയും നമ്മൾ മാനസികമായി വീണ്ടും ശക്തി പ്രാപിച്ച് ഈ വാരത്തിൻ്റെ അവസാനം നമ്മൾ വളരെയധികം മുന്നേറുന്നതായിട്ട് കാണുന്നുണ്ട്. വിശാഖം മുക്കാൽ, അനിഴം, കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന വൃശ്ചിക കൂറുകാരെ സംബന്ധിച്ചിടത്തോളം തൊഴിൽ മേഖലകളിൽ നല്ല വിജയമുണ്ടാകും. സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങളുണ്ടാകും. തടസ്സങ്ങൾ മാറി വരും. ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളിലും സാഹസിക പ്രവൃത്തികളിലും നമ്മൾ ഒന്ന് ആലോചിച്ചിട്ടേ ചെയ്യാവൂ. ഈശ്വരാധീനം നല്ലതുപോലെ ഉണ്ടാകും. കുടുംബാംഗങ്ങൾക്ക് സമൃദ്ധിയും സന്തോഷവും വിജയവും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയ കാലഘട്ടമാണ്. പണം കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മൂലം, പൂരാടം, ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാന കാൽഭാഗം ചേർന്ന് വരുന്ന ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം മനസ്സിന് വിഷമമുള്ള കാര്യങ്ങൾ പറയാതിരിക്കാൻ ശ്രദ്ധിക്കണം. മറ്റുള്ളവർക്ക് വിഷമമാകാത്ത രീതിയിൽ സംസാരിക്കാൻ ഈ വാരത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. യാത്രകളിൽ തടസ്സങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങൾ നമുക്ക് ഈ വാരത്തിൽ കുറവായിരിക്കുമെന്നാൽ തൊഴിൽ മേഖലയിൽ നല്ലൊരു വിജയമുണ്ടാകും. പ്രവർത്തന മികവുണ്ടാകും. തടസ്സങ്ങൾ മാറ്റി മുന്നോട്ട് പോകാൻ സാധിക്കും. അനുഭവ യോഗമുണ്ടാകും. ഇഷ്ട ഭക്ഷണ യോഗത്തിന് സാധ്യത കാണുന്നുണ്ട്.
ഉത്രാടമുക്കാൽ, തിരുവോണം, അവിട്ടം, അര എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പല കാര്യങ്ങളും മുൻകൂർ ചിന്തിച്ച് പ്രവർത്തിക്കുവാനുള്ള ഒരു അവസരമുണ്ടാകും. കുടുംബാംഗങ്ങളുമൊത്ത് ദൂരദേശ യാത്രകൾക്ക് സാധ്യത കാണുന്നുണ്ട്. ധനപരമായിട്ട് ചിലവുകൾ വർദ്ധിക്കാം. ആരോഗ്യം നമുക്ക് വളരെയധികം തൃപ്തികരമായിരിക്കും. ഗ്യാസ്, ആസിഡിറ്റി സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക് സാധ്യതയുണ്ട്. പലവിധ സഹായ സഹകരണങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് ഉണ്ടാകാം. വിദ്യാർത്ഥികൾക്ക് കാലം പൂർണ്ണമായിട്ടും അനുകൂലമാണ്. സർക്കാർ ജോലികൾക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് നമുക്കത് ലഭിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. അവിട്ടം, അര, ചതയം, പൂരട്ടാതി നക്ഷത്രത്തിൻ്റെ മുക്കാൽ ഭാഗം ചേർന്ന് വരുന്ന കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകും. നല്ല സുഹൃത്ത് ബന്ധങ്ങളുണ്ടാകും. നല്ല പ്രണയ ബന്ധങ്ങളുണ്ടാകും. കാര്യങ്ങൾ വളരെ വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. കുടുംബാന്തരീക്ഷം വളരെയധികം ശുഭമായിട്ട് കാണുന്നുണ്ട്. കുടുംബാംഗങ്ങളിൽ നിന്ന്, പാർട്ട്ണർമാരിൽ നിന്ന്, ഭാര്യ ഭർത്താക്കന്മാരിൽ നിന്ന് വളരെയധികം അടുപ്പത്തോടു കൂടിയുള്ള പ്രവർത്തന രീതികളും വളരെ സന്തോഷത്തോടു കൂടിയുള്ള കുടുംബജീവിതവും ഉണ്ടാകുന്ന ഒരു വാര കാലഘട്ടമാണ്. അതുപോലെ തന്നെ ചിലവുകൾ നമ്മൾ സൂക്ഷിച്ച് ചെയ്യണം. അബദ്ധങ്ങൾ പറ്റാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കുടുംബത്തിലെ മുതിർന്നവരിൽ നിന്ന് ചില ബുദ്ധിമുട്ടുകൾക്കോ അല്ലെങ്കിൽ തടസ്സവാദങ്ങളോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. തടസ്സങ്ങൾ മുൻകൂട്ടി കണ്ട് മാറ്റി മുന്നോട്ട് പോകാനുള്ള ശ്രമം നടത്തേണ്ട ഒരു വാര കാലഘട്ടമാണ്. പൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന മീനക്കൂറുകാർ. അപ്പോൾ ഈ മീനക്കൂറുകാർക്ക് സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകും. ഗ്രഹനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് സാധ്യത, അല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ള ആലോചന, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള അന്വേഷണങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഭൂമി ലാഭം ഉണ്ടായേക്കാം. മനസ്സിൽ പല വിധത്തിലുള്ള ആശങ്കകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പാർട്ട്ണറുമായി പാർട്ട്ണർമാരുമായി, അത് ബിസിനസ് മേഖലയിലായാലും കുടുംബത്തിലായിരുന്നാലും ഏതൊരു മേഖലയിലും നമ്മളോടൊപ്പമുള്ളവരോട് വളരെയധികം സഹകരിച്ച് പ്രവർത്തിക്കും. എന്നാൽ ചില വിഷയങ്ങളിൽ അവരുമായി തർക്കങ്ങൾ ഉണ്ടാകാനുമൊക്കെയുള്ള സാധ്യത ഉണ്ട്. കുടുംബത്തിലെ മുതിർന്നവർ കുടുംബകാര്യങ്ങളിലൊക്കെ ഇടപെടാനും സാധ്യതയുണ്ട്. യാത്രകൾ നമുക്ക് അനുകൂലമായിരിക്കും. വിദേശ യാത്രകൾക്ക് ശ്രമിക്കുന്നവർക്ക് ഒന്ന് പരീക്ഷിക്കാൻ അല്ലെങ്കിൽ ഒന്ന് ശ്രമിക്കാൻ പറ്റിയൊരു വാര കാലഘട്ടമാണ്. പല അപ്രതീക്ഷിതമായിട്ടുള്ള തടസ്സങ്ങളും മാറി വരും.